ഈ കാണുന്ന പാറകളും കൂടി കയറിയാൽ നമ്മൾ സ്പോട്ടിലെത്തി. Hello guys, welcome to my YouTube channel SreejeshAppu Vlogs. ഇന്ന് ഞാനൊരു ചെറിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മളെ കണ്ണൂർ പാലുകാച്ചിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ ഇന്നത്തെ പ്രഭാത കാഴ്ചകൾ നമ്മളിന്ന് കാണാൻ പോവുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാം.
ഗൈസ്, ഈ കാണുന്നത് കൂത്തുപറമ്പ് തലശ്ശേരി റോഡും ആ കാണുന്നത് ഇരിട്ടി റോഡുമാണ്. നമ്മൾ ഈ ലിങ്ക്സ് മാളിന്റെ ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ഇടത്തോട്ടുള്ള ആ റോഡാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ മട്ടന്നൂരിൽ നിന്ന് ശിവപുരത്തേക്ക് 5 കിലോമീറ്ററും ശിവപുരത്ത് നിന്ന് 2 കിലോമീറ്ററുമാണ് പാലുകാച്ചിപ്പാറയിലേക്കുള്ളത്.
നമ്മളിവിടെ പാലുകാച്ചിപ്പാറ കയറുന്നിടത്ത് എൻട്രി സ്ഥലത്താണുള്ളത്. അപ്പോൾ അവസാനമാണ് നമ്മൾ പോകേണ്ടത് പാലുകാച്ചിപ്പാറ. അവിടെ നമ്മൾ ബോർഡ് കണ്ടില്ലേ, അവിടുന്ന് ജസ്റ്റ് ഒരു 200 മീറ്റർ ഇപ്പുറത്തെ എൻട്രി ഇതിലെ കൂടിയാണ്. അപ്പോൾ നമുക്കങ്ങ് പോവാം. ഈ കാണുന്ന പാറകളും കൂടി കയറിയാൽ നമ്മൾ സ്പോട്ടിലെത്തി.
നമുക്ക് ഇവിടുന്ന് മേലേക്ക് കൂടി പോകാനുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ കാണിച്ചു തരാം. വേറെ ലെവൽ വ്യൂ ആണ്. നിങ്ങൾ കണ്ടിട്ട്
അപ്പോൾ ഗൈസ്, ഇതാ കാണുന്നതാണ് നമ്മൾ വന്ന റോഡ്. കാണാൻ പറ്റുമോന്നറിയില്ല മഞ്ഞായിട്ട്. നമ്മൾ വണ്ടിയെല്ലാം അവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വശത്തായിട്ട് നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് വരുന്നുണ്ട്. ഫുൾ മഞ്ഞായിട്ടൊന്നും കാണാൻ പറ്റില്ല. വേറെ വ്യൂ ആണ്. വീട്ടിലിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഇവിടെ വന്നാൽ സെറ്റാണ്. ഇവിടെ വരുന്നത് നിങ്ങൾക്ക് അത്രയ്ക്ക് നല്ല വ്യൂ എന്തായാലും കിട്ടും. ഇപ്പം തന്നെ എത്ര ആൾക്കാരുണ്ട് എന്നറിയാം. ഇതാ അവിടുന്ന് വണ്ടി പോകുന്നത് കാണാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു തന്ന റോഡാണത്. ഇതുപോലെ മഞ്ഞ് പെയ്യുന്നതും കണ്ടുകൊണ്ട് നല്ല ചൂട് കട്ടൻ ചായ കുടിച്ചവരുണ്ട്. ആ ഫീലില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. പ്രത്യേകതരം ഒരു ഫീല് തന്നെയാണ് ഈ ഒരു മൊമെന്റിൽ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം 8 മണി ആയിട്ടുണ്ട്. വ്യൂ ഇപ്പം പോയി തുടങ്ങിയിട്ടുണ്ട്, ചെറിയ വെയിലൊക്കെ വരാൻ തുടങ്ങി. നമ്മളിപ്പോൾ 6 മണിയാകുമ്പോൾ വന്നതാണ്. ഇപ്പം തന്നെ അത്യാവശ്യം വ്യൂ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എന്തായാലും വേറെ ലെവല് സ്ഥലം സെറ്റാണ്. ഈ കണ്ണൂരിങ്ങനെ ഒരു സ്ഥലമുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ വെയിലൊക്കെ അടിച്ചിങ്ങനെ വരാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങാൻ പോകാനാണ്. നമുക്ക് താഴെ എത്തിയിട്ട് ഇതിന്റെ വ്യൂ നമുക്ക് താഴെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളങ്ങനെ താഴെ എത്തിയിരിക്കുന്നു. നേരെ വണ്ടിയിൽ നമ്മൾ തിരിച്ചു പോകാൻ നോക്കലാണ്. ഒരു രക്ഷയില്ല. മേലെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടിലം വ്യൂ കിട്ടും. അപ്പോൾ എന്റെ ഒരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ഓണാക്കി വെക്കുക. നമ്മൾ അടുത്ത വീഡിയോ ചെയ്യേണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ.